അക്കു പോയി മലയാളം എടുത്ത് പഠിക്ക്.
അങ്ങനെ പറ്റണ്ട.
അക്കുന് നാളെ എക്സാം ആണ്, ചെല്ലേ. എങ്ങനെയാ എന്റെ മോനാവണത്? ഓന് പഠിക്കണ്ടേ പിന്നെ? അത് വിചാരിച്ചിട്ട് പഠിക്കണ്ടേ? പഠിക്കാൻ പറഞ്ഞ അങ്ങോട്ട് കേൾക്കാൻ ബുദ്ധിമുട്ടാണ്.
നാളെ ലീവ് എടുത്താ പോരെ അമ്മ? സിമ്പിൾ.
മലയാളം എക്സാമിന്. ആ, പഠിച്ചണ്ട. ഈ പഠിക്കോ അക്കുന് പകരം? പിന്നെ എന്നാ സ്കൂളിൽ പോണ്ട, എന്റെ കൂടെ അങ്ങനെ കളിച്ചോടി ഇരിക്ക മതിയോ? അക്കുന് എക്സാമാണ്. അക്കുച്ചേട്ടന്റെ അമ്മ പഠിപ്പിക്കാൻ പോവാണ്. നല്ല അടി കൊടുത്ത് പഠിപ്പിക്കണം. ഓക്കെ, പഠിപ്പിക്കട്ടെ? അടി. ആ, നന്ദ നല്ല കുട്ടിയായിട്ട് പഠിക്കും. ഈ അക്കുച്ചേട്ടൻ ഒന്നും പഠിക്കില്ല. അതുകൊണ്ട് അമ്മ അക്കുച്ചേട്ടനെ പഠിപ്പിക്കട്ടെ? നല്ല അടി കൊടുത്ത് പഠിപ്പിക്കട്ടെ? കുറച്ച് തല്ല് മതി അല്ലേ? എത്ര തല്ല് കൊടുക്കാം? എങ്ങനെ തല്ലണ്ട അക്കുച്ചേട്ടനൊന്ന് കാണിച്ചു തരുമോ? വായോ അക്കു, അവളെ സമ്മതം കിട്ടിയക്കു, സമ്മതം കിട്ടിയക്കു.
വന്നു വന്ന്.
വാ വാ വാ, പഠിക്കാൻ വാ. ഓളെ കൂട്ട് പിടിച്ച് രക്ഷപ്പെടാന്ന് കരുതണ്ട കേട്ടോ. പഠിക്കാൻ വിളിക്കുമ്പോഴേക്ക് നന്ദമ്മ നന്ദമ്മ എന്നങ്ങോട്ട് പറഞ്ഞ് ഓളെ സോപ്പിടുമ്പോൾ ഓൾ ഇന്നെ വന്നോട് പറയും, എന്നോട് വന്നിട്ട് പറയും പഠിപ്പിക്കണ്ടാന്ന്. ഇനി അത് നടക്കൂല കേട്ടോ.
വന്നു വന്ന് ഇന്ന് കൂട്ടിലാക്കി.
കേട്ടോ, പറയണ കേട്ടോ, എന്റെ കുട്ടി പറയണ കേട്ടോ, നല്ല കുട്ടിയായിട്ട് പഠിക്കാൻ. സ്റ്റാർ കിട്ടണ്ടേ? മുന്നേ എനിക്കൊരു തെറ്റിദ്ധാരണ പറ്റിയതാണ് കേട്ടോ. നന്ദ താലി കെട്ടണ്ടേന്നല്ല ശരിക്കും ചോദിച്ചത്, സ്റ്റാർ കിട്ടണ്ടേന്നാണ്. എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടാട്ടോ. പിന്നെയാണ് എനിക്കത് മനസ്സിലായത്. ഇടയ്ക്കിടയ്ക്ക് നന്ദ അത് ചോദിക്കും അക്കുനോട്, സ്റ്റാർ കിട്ടണ്ടേന്ന് അമ്മ ചോദിച്ചത് കുട്ടിയില്ലേ? ഓ, എന്നാ വലിയ സ്റ്റാർ കിട്ടുമോ? എന്നാ മൊട്ടയാക്കിക്കോ വലിയ സ്റ്റാർ കിട്ടുമെങ്കിൽ. അങ്ങനെങ്കിലും സ്റ്റാർ കിട്ടട്ടെ. വേഗം ഇരുന്ന് പഠിക്കാൻ പറ. ആ കേട്ടോ, നന്ദ നല്ല ചീത്ത പറയും പഠിച്ചില്ലെങ്കിൽ.
മലയാളം.
തലേക്കൂടെ അടിക്കണം അല്ലേ? കേട്ടോ, തലേക്കൂടെ അടിക്കണം.
അക്കു നമുക്കൊരു ഓഫർ തരാം, ഒരു മലയാളത്തിന് ലീവ് എടുത്തരുമോ?
എക്സാമിന് ലീവോ? പിന്നെ എങ്ങനെ എങ്ങനെയാ എങ്ങനെയാ?
അക്കു സ്റ്റാർ ഓഫ് the week കിട്ടും. അപ്പൊ കൂന് അടുത്ത മലയാള എക്സാമിന് ലീവ് എടുത്ത് തരണം, പറ്റുമോ?
മലയാള എക്സാമിന് ലീവ് എടുത്ത് തരണം അല്ലേ? ഞാൻ തരാട്ടോ, എനിക്ക് ലീവ് എടുത്ത് തരട്ടെ. ഞാൻ എനിക്ക് എക്സാമിന് എടുക്ക്, ബുക്ക് എടുത്ത് വാ, ബുക്ക് എടുത്ത് വാ.